അഴകിയ സിംഹം കഥയുടെ തുടർച്ച. കുറച്ച് മാസങ്ങൾക്ക് ശേഷമുള്ള ഒരു സായാഹ്നത്തിൽ ചിത്തിരക്കാവിലെ ആൽമരച്ചുവട്ടിൽ പതിവ് പോലെ ജയൻ സാറും പാർവതിയും കണ്ടുമുട്ടി. ഞാൻ സാറിനോട് ഒരു കാര്യം ചോദിച്ചോട്ടെ? ഓരോന്ന് സംസാരിക്കുന്നതിനിടയിൽ പാർവതി ചോദിച്ചു. പാർവതിയുടെ ആ ചോദ്യം കേട്ടപ്പോൾ പെട്ടെന്ന് ജയൻ സാർ അവളുടെ മുഖത്തേക്ക് നോക്കി. എന്നിട്ട് തന്റെ വലതു കൈയാൽ അവളുടെ ഇടതു കൈ കോർത്തു പിടിച്ചുകൊണ്ട് പറഞ്ഞു, നിനക്ക് എന്നോട് എന്ത് വേണമെങ്കിലും ചോദിക്കാം. അതിന് പ്രത്യേകിച്ചൊരു മുഖവുരയുടെ ആവശ്യമില്ല. പറയൂ, എന്താ നിനക്കെന്നോട് ചോദിക്കാനുള്ളത്? അത് സാറ് എന്തിനാ ക്രൈംബ്രാഞ്ചിലെ ജോലി വേണ്ടെന്ന് വെച്ചത്? ഡൽഹിയിൽ നിന്ന് ലോങ് ലീവ് എടുത്ത് വിസിറ്റിംഗ് പ്രൊഫസറായി സാർ ഇവിടേക്ക് വരാൻ എന്താ കാരണം? പാർവതിയുടെ ആ ചോദ്യം കേട്ടതും പെട്ടെന്ന് ജയൻ സാറിന്റെ മുഖഭാവം മാറി. സാർ കുറച്ചുനേരം അവളുടെ മുഖത്തേക്ക് തന്നെ നോക്കി. എന്നിട്ട് അവളുടെ കയ്യിലെ പിടിവിട്ടു. അതിനുശേഷം ആൽമര ചുവട്ടിൽ നിന്ന് എണീറ്റ് ഒന്ന് രണ്ട് ചുവടുകൾ മുന്നിലേക്ക് നടന്നു. ജയൻ സാറിന്റെ പെട്ടെന്നുള്ള ആ മാറ്റം പാർവതിയിൽ ആശങ്കയുണ്ടാക്കി. അവൾ ആൽമര ചുവട്ടിൽ നിന്ന് എണീറ്റു. സാർ, ഞാൻ ഞാൻ ചോദിച്ചത് തെറ്റാണോ? പാർവതിയുടെ ആ ചോദ്യം കേട്ടപ്പോൾ ജയൻ സാർ പെട്ടെന്ന് തിരിഞ്ഞ് അവളുടെ മുഖത്തേക്ക് നോക്കി. ആ മുഖത്ത് ക്രോധഭാവം നിഴലിച്ചു നിന്നു. ചുവന്ന് കലങ്ങിയ കണ്ണുകളുടെ തീക്ഷ്ണതയിൽ താൻ ഉരുകി പോകുന്നത് പോലെ പാർവതിക്ക് തോന്നി. ജയൻ സാർ ഒന്നും മിണ്ടാതെ മുൻപോട്ട് നടക്കുവാൻ തുടങ്ങി. പെട്ടെന്ന് പാർവതി സാറിന്റെ കയ്യിൽ പിടിച്ചു. സാറ് ഇതെങ്ങോട്ട് പോവാ? ഞാൻ ചോദിച്ചത് തെറ്റാണെങ്കിൽ എന്നോട് ക്ഷമിക്ക്. I am sorry. പാർവതിയുടെ ആ വാക്കുകൾ കേട്ടതും പെട്ടെന്ന് ജയൻ സാർ വീണ്ടും പാർവതിയെ നോക്കി. അവളുടെ കയ്യിൽ നിന്നും തന്റെ കൈ ബലമായി സാർ പിൻവലിച്ചു. എന്നിട്ട് അവളോടൊന്നും മിണ്ടാതെ വീണ്ടും മുന്നിലേക്ക് നടക്കുവാൻ തുടങ്ങി. പെട്ടെന്ന് പാർവതിയുടെ കണ്ണുകൾ നിറഞ്ഞു. സാർ, സാറ് എന്നോടൊന്നും പറയാതെ പോവാണോ? പാർവതിയുടെ ആ ചോദ്യം കേട്ടതും ജയൻ സാർ വീണ്ടും നിന്നു. ഇത്തവണ അവളുടെ മുഖത്തേക്ക് പോലും സാറ് നോക്കിയില്ല. എനിക്ക് പോയിട്ടൊരു അത്യാവശ്യ കാര്യമുണ്ട്, അതുകൊണ്ട് ഇപ്പോൾ നിന്നോട് സംസാരിക്കാൻ സമയമില്ല എന്ന് പറഞ്ഞുകൊണ്ട് ജയൻ സാർ അവിടെ നിന്ന് പോയി. സാറിന്റെ മുഖഭാവത്തിൽ നിന്ന് ആ മനസ്സിലുള്ളത് എന്താണെന്ന് മനസ്സിലാക്കുവാൻ പാർവതിക്ക് കഴിഞ്ഞില്ല. അവൾ നിറമിഴികളോടെ ജയൻ സാർ നടന്നകലുന്നത് നോക്കി നിന്നു. എല്ലാ ദിവസവും രാത്രി ഉറങ്ങുന്നതിന് മുൻപായി ജയൻ സാറും പാർവതിയും കുറച്ചു സമയം ടെലിഫോണിൽ സംസാരിക്കുന്നത് പതിവുണ്ട്. സാറിന്റെ ഫോൺ കോളിനായി അവൾ അന്നും കാത്തിരുന്നു. രാത്രി ഏറെയായിട്ടും സാറിന്റെ വിളി വന്നില്ല. അവൾ തിരികെ വിളിച്ചിട്ട് സാർ എടുത്തതുമില്ല. അന്ന് രാത്രി പാർവതിക്ക് ഉറങ്ങാനേ കഴിഞ്ഞില്ല. മട്ടുപ്പാവിന്റെ വാതിൽ തുറന്ന് നിറമിഴികളോടെ അവൾ സാറിന്റെ വീട്ടിലേക്ക് നോക്കി നിന്നു.
പിറ്റേ ദിവസം കോളേജിൽ വെച്ചും സാർ അവളെ കണ്ട ഭാവം നടിച്ചില്ല. ക്ലാസ് എടുത്തുകൊണ്ടിരിക്കുമ്പോൾ പോലും അവളുടെ മുഖത്തേക്കൊന്ന് സാറ് നോക്കിയില്ല. ഓരോ നിമിഷവും പാർവതിയുടെ ഹൃദയം വേദനിച്ചുകൊണ്ടേയിരുന്നു. അവളുടെ മിഴികൾ നിറഞ്ഞൊഴുകിക്കൊണ്ടിരുന്നു. അന്ന് വൈകുന്നേരം ദൂരെ നിന്ന് വരുന്ന ജയൻ സാറിന്റെ വണ്ടിയുടെ ശബ്ദം കേട്ടപ്പോൾ പാർവതി ചിത്തിരക്കാവിലെ ആൽമരത്തിന്റെ പിന്നിൽ മറഞ്ഞു നിന്നു. പാർവതി എന്നുള്ള സാറിന്റെ വിളിക്കായി അവൾ ഒരുപാട് കൊതിച്ചു. പക്ഷേ പാർവതി ആൽമരത്തിന് പിന്നിൽ മറഞ്ഞു നിൽക്കുന്നുണ്ടെന്നറിയാമായിരുന്നിട്ടും ജയൻ സാർ തന്റെ വണ്ടി നിർത്തിയില്ല. അവളെ കണ്ട ഭാവം നടിക്കാതെ സാർ അതുവഴി പോയി. അങ്ങനെ ദിനങ്ങൾ പലത് കടന്നുപോയി. ഓരോ ദിവസവും പാർവതിയുടെ ഹൃദയവേദന കൂടി വന്നു. ഏത് വിധേനയും ജയൻ സാറിനോട് സംസാരിക്കാൻ തന്നെ അവൾ തീരുമാനിച്ചു. വൈകുന്നേരം അകലെ നിന്ന് വരുന്ന സാറിന്റെ വണ്ടിയുടെ ശബ്ദം കേട്ടപ്പോൾ പാർവതി ചിത്തിരക്കാവിലേക്ക് പോയി. എല്ലായ്പ്പോഴും ചെയ്യുന്നത് പോലെ ഇത്തവണ ആൽമരത്തിന് പിന്നിൽ മറഞ്ഞു നിൽക്കാതെ അവൾ സാറിന്റെ വണ്ടി കടന്നു വരുന്ന വഴിയിൽ തന്നെ നിന്നു. പതിവ് പോലെ തന്നെ ജയൻ സാർ പാർവതിയെ ശ്രദ്ധിക്കാതെ കടന്നു പോകാൻ നോക്കി. ഉടനെ അവൾ സാറിന്റെ വണ്ടിക്ക് വട്ടം നിന്നു. പെട്ടെന്ന് ജയൻ സാർ ഹാൻഡിൽ വെട്ടിച്ചു. എങ്കിലും അത്യാവശ്യം വേഗതയിൽ വന്ന വണ്ടിയുടെ ഹാൻഡിൽ അവളുടെ കയ്യിൽ കൊണ്ടു. പാർവതി ഒരു വശത്തേക്ക് തെറിച്ചു വീണു. പെട്ടെന്ന് ജയൻ സാർ വണ്ടി നിർത്തി അവളുടെ അരികിലേക്ക് ഓടിച്ചെന്നു. നിലത്ത് വീണ ആഘാതത്തിൽ പാർവതിയുടെ ഇടത് കൈമുട്ട് അല്പം മുറിഞ്ഞു. ജയൻ സാർ അവളെ പതിയെ എഴുന്നേൽപ്പിച്ചു. പാർവതി, നീ നീ എന്തായി ചെയ്തത്? പെട്ടെന്ന് പാർവതിയുടെ മിഴികൾ നിറഞ്ഞു. എത്ര ദിവസമായി സാറ് എന്നോടൊന്ന് മിണ്ടിയിട്ട്. ക്ലാസ് എടുക്കുമ്പോഴും സാറിന്റെ മുഖത്ത് പോലും നോക്കാറില്ല. സാറ് വരുന്നതും കാത്ത് ഞാനിവിടെ ഉണ്ടാകുമെന്നറിഞ്ഞിട്ടും ഇന്നലെ വരെ അതറിഞ്ഞ ഭാവം പോലും സാറ് നടിച്ചില്ല. പാർവതി എന്നുള്ളൊരു വിളിക്ക് വേണ്ടി ഞാൻ ഒരുപാട് കൊതിച്ചു. ഇങ്ങനെയെങ്കിലും സാറെന്നെ ഒന്ന് ശ്രദ്ധിക്കുമല്ലോ എന്ന് കരുതി ചെയ്തതാ. പാർവതിയുടെ ആ വാക്കുകൾ കേട്ടപ്പോൾ ജയൻ സാറിന്റെ മിഴികൾ നിറഞ്ഞു. പിന്നെ ഒന്നും നോക്കാതെ അവളെ വാരി പുണർന്നുകൊണ്ട് ജയൻ സാർ തന്റെ ഹൃദയത്തോട് ചേർത്തു. ആ നിമിഷം ശാശ്വതമായ സ്വർഗം ലഭിച്ചതുപോലെയായിരുന്നു പാർവതിയുടെ അവസ്ഥ. ജയൻ സാറിന്റെ ദിവ്യമായ സ്നേഹ സാന്നിധ്യം അനുഭവിച്ചുകൊണ്ട് ആ ഹൃദയത്തോട് ചേർന്ന് നിൽക്കുമ്പോൾ പാർവതിക്ക് കിട്ടുന്ന സന്തോഷവും ആശ്വാസവും പറഞ്ഞറിയിക്കുന്നതിനും അപ്പുറമായിരുന്നു.
അതുവരെ അവൾ അനുഭവിച്ചിരുന്ന വേദനകളെല്ലാം ആ ഒരൊറ്റ നിമിഷത്തിൽ ഉരുകിയില്ലാതായതുപോലെ അവൾക്ക് തോന്നി. അവർ പരസ്പരം എല്ലാം മറന്ന് അല്പനേരം അങ്ങനെ തന്നെ നിന്നു. കുറച്ചു നിമിഷങ്ങൾക്ക് ശേഷം വീണ്ടും ജയൻ സാറിന്റെ മുഖഭാവം മാറി. തന്റെ നെഞ്ചിൽ തല ചായ്ച്ചു നിന്നിരുന്ന പാർവതിയെ രണ്ട് കൈകൾ കൊണ്ടും ജയൻ സാർ മെല്ലെ പിന്നിലേക്ക് മാറ്റി നിർത്തി. പാർവതി വീട്ടിലേക്ക് പോയിക്കോളൂ എന്ന് പറഞ്ഞുകൊണ്ട് ജയൻ സാർ അവിടെ നിന്ന് തിരിഞ്ഞു നടക്കുവാൻ തുടങ്ങി. പെട്ടെന്ന് പാർവതി ജയൻ സാറിന്റെ കയ്യിൽ പിടിച്ചു. സാറ് എന്നിൽ നിന്ന് എന്തോ മറയ്ക്കുന്നുണ്ട്. അതെന്താണെങ്കിലും എന്നോട് തുറന്നു പറഞ്ഞുകൂടെ? അല്ലെങ്കിൽ സാറിനത് പറയാൻ ഇഷ്ടമില്ലെങ്കിൽ സാറ് പറയണ്ട. പക്ഷേ എന്നിൽ നിന്നിങ്ങനെ ഒഴിഞ്ഞു മാറരുത്, പ്ലീസ്. സാറിനെ കാണാതെ, സാറിനോട് സംസാരിക്കാതെ എനിക്കിങ്ങനെ ജീവിക്കാൻ വയ്യ. ജയൻ സാർ അപ്പോഴും തിരിഞ്ഞവളുടെ മുഖത്തേക്കൊന്ന് നോക്കുവാൻ പോലും തയ്യാറായില്ല. പക്ഷേ സാറിന്റെ ഹൃദയം വിങ്ങുന്ന ആഘാതം ആ മുഖത്ത് പ്രതിഫലിച്ചിരുന്നു. തന്നോടുള്ള നിറഞ്ഞ ആത്മാനുരാഗത്തിന്റെ ഹൃദയവേദനയിൽ നിന്നുടലെടുത്ത പാർവതിയുടെ ആ വാക്കുകൾ കേട്ടുകൊണ്ട് ജയൻ സാർ തന്റെ നിറഞ്ഞ മിഴികൾ ഇറുക്കിയടച്ചു. ഇപ്പോഴും എന്റെ മുഖത്തേക്കൊന്ന് നോക്കാൻ പോലും സാറ് തയ്യാറാകാത്ത എന്തുകൊണ്ടാ? ഈ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾ കൊണ്ട് ഒരായിരം ജന്മത്തിന്റെ സ്നേഹം എനിക്ക് വാരിക്കോരി തന്നിട്ട് ഇപ്പോ ഇപ്പൊ എന്നിൽ നിന്നിങ്ങനെ അകന്നു പോകുന്നത് എന്തിനാ?
പറയാനുള്ളത് ഞാൻ പറഞ്ഞു കഴിഞ്ഞു.
സാർ, ഞാൻ
I said you can go.
Parvathi പെട്ടെന്ന് ജയൻ സാറിന്റെ കയ്യിൽ നിന്ന് പിടിവിട്ടു. പിന്നെ ഒരു നിമിഷം പോലും അവൾ അവിടെ നിന്നില്ല. നിറഞ്ഞു തുളുമ്പിയ മിഴികളുമായി വിങ്ങിപ്പൊട്ടി അവൾ അവളുടെ വീട്ടിലേക്ക് ഓടി. പാർവതി പോകുന്നത് ജയൻ സാർ നിറമിഴികളോടെ നോക്കി നിന്നു.